രാജ്യം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കാൻ പോകുന്നു. ഏറെ വർഷങ്ങളായി തെരഞ്ഞെടുപ്പുകൾ നടക്കാതിരിക്കുന്ന, പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാതിരിക്കുന്ന ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ ബി ജെ പി യോഗത്തിൽ തീരുമാനമായതായി ഉള്ളൊരു വാർത്ത ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുകയാണ്. വ്യാഴാഴ്ച രാത്രി വൈകി നടന്ന ബി ജെ പി യോഗത്തിൽ ഇത് സംബന്ധിച്ച ഒരു ധാരണയായതായും ബി ജെ പി അതിൻ്റെ കീഴ്ഘടകങ്ങൾക്ക് തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കാൻ നിർദ്ദേശം നൽകിയതായുമാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിലാണ് ജമ്മു കാശ്മീർ എന്ന സംസ്ഥാനത്തിൻ്റെ പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ജമ്മു കാശ്മീർ എന്ന സംസ്ഥാനത്തിനെ രണ്ടായി പകുത്ത് ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക് എന്നീ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ രൂപവൽക്കരിക്കുന്നത്. അതിനുശേഷം ജമ്മു കാശ്മീരിൽ ഇപ്പോൾ ഏറ്റവും അവസാനം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രമാണ് നടന്നിട്ടുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളും ഒക്കെ തന്നെ വൈകുകയാണ്. അത് എൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഈ വരുന്ന ഓഗസ്റ്റിൽ നടക്കാനിരിക്കുന്ന അമർനാഥ് യാത്രയ്ക്ക് ശേഷമായിരിക്കും ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ബി ജെ പി തൊണ്ണൂറ് ശതമാനവും ഒറ്റയ്ക്ക് മത്സരിക്കാൻ തന്നെയാണ് സാധ്യത എന്ന് ഈ റിപ്പോർട്ട് പറയുന്നു. അതോടൊപ്പം ഇന്ത്യ സഖ്യം എങ്ങനെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നൊരു ചോദ്യവും ഉയരുന്നുണ്ട്. കാര്യം, ജമ്മു കാശ്മീരിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളായ നാഷണൽ കോൺഫറൻസും പി ഡി പിയും ഒക്കെ തന്നെ ഇന്ത്യ സഖ്യത്തിലെ ഭാഗമാണ്. പക്ഷേ ഇരുവരും അവിടെ പരസ്പരം മത്സരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നമുക്ക് കാണാൻ സാധിച്ചത്. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും ഇന്ത്യ സഖ്യം ജമ്മു കാശ്മീരിൽ മത്സരിക്കുക എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും കശ്മീരിലെ ജനതയുടെ യാതൊരു അനുവാദവുമില്ലാതെ, ഒരു കൂടിയാലോചനയും ഇല്ലാതെയായിരുന്നു രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി കേന്ദ്ര സർക്കാർ എടുത്തു കളയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ജമ്മു കാശ്മീരിലെ നിയമസഭ പിരിച്ചുവിട്ടത് കൊണ്ട് ഗവർണറുടെ അനുമതിയോടുകൂടിയായിരുന്നു ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുന്നത്. അതിനുശേഷം ഏറെക്കാലം കശ്മീരിൽ ഒരു ലോക്ക്ഡൌണിന് സമാനമായ അവസ്ഥയായിരുന്നു. രാജ്യത്തെ എന്നല്ല, ലോകത്തെ തന്നെ ഏറ്റവും നീണ്ട ഇന്റർനെറ്റ് ഷട്ട് ഡൗണിന് കശ്മീർ വിധേയമായിരുന്നു. പക്ഷെ അതിനൊക്കെ ശേഷം നടന്ന ഈ ഏറ്റവും അവസാനം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു ഫലമാണ് കശ്മീരിൽ നിന്നും പുറത്തു വന്നത്. അതിലെടുത്തു പറയേണ്ടത് ബരമുള്ള ലോക്സഭാ മണ്ഡലത്തിലെ ഫലമാണ്. ജമ്മു ആൻഡ് കാശ്മീർ കേന്ദ്രഭരണ പ്രദേശത്ത് അഞ്ച് ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതിൽ ബരമുള്ള ലോക്സഭാ സീറ്റിൽ വിജയിച്ചത് നിലവിൽ ദേശസുരക്ഷാ നിയമപ്രകാരം ജയിലിലടയ്ക്കപ്പെട്ട എഞ്ചിനീയർ റാഷിദ് എന്നറിയപ്പെടുന്ന അബ്ദുൾ റാഷിദ് ഷെയ്ഖാണ്. തീവ്രവാദി എന്ന് മുദ്രകുത്തി കേന്ദ്ര സർക്കാർ ജയിലിലിട്ടിരിക്കുന്ന അബ്ദുൾ റാഷിദ് വലിയ ഭൂരിപക്ഷത്തിലാണ് മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഒമർ അബ്ദുള്ളയെ അവിടെ പരാജയപ്പെടുത്തുന്നത്. സമാനമായി ഒരു ഞെട്ടിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് കശ്മീർ താഴ്വരയിൽ തന്നെയുള്ള അനന്ത്നാഗ് രജൌരി ലോക്സഭാ മണ്ഡലത്തിലും ഉണ്ടായത്. കശ്മീരിന്റെ മുൻ മുഖ്യമന്ത്രിയും പി ഡി പി നേതാവുമായ മെഹബൂബ മുഫ്തിയെ നാഷണൽ കോൺഫറൻസിന്റെ ഒരു യുവ നേതാവ് വലിയ വോട്ടുകൾക്ക് പരാജയപ്പെടുത്തുന്നത് നമ്മൾ അവിടെയും കണ്ടു. കശ്മീരിലെ രാഷ്ട്രീയവും കശ്മീരിന്റെ രാഷ്ട്രീയ സ്വഭാവവും മാറുന്നു എന്ന് തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം കൂടിയായിരുന്നു ഇത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ജമ്മുവിലെ ജമ്മു ആൻഡ് കാശ്മീർ കേന്ദ്രഭരണ പ്രദേശത്തിലെ ജമ്മു പ്രദേശത്ത് വരുന്ന രണ്ട് ലോക്സഭാ സീറ്റുകളിലും വിജയിച്ചത് ബി ജെ പി ആയിരുന്നു. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുന്നതിലൂടെ കശ്മീരികളുടെ ഹൃദയം ഞങ്ങൾ കീഴടക്കി എന്ന് പറയുന്ന ബി ജെ പി കശ്മീർ താഴ്വരയിലെ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലും ഒരു സ്ഥാനാർത്ഥിയെ പോലും നിർത്തിയിരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. എന്തായാലും ഈ വർഷത്തിൽ നടക്കാനിരിക്കുന്ന മറ്റ് ചില നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കൂടിയുണ്ട്. അതിലൊന്ന് ഹരിയാനയിലേതാണ്, മറ്റൊന്ന് മഹാരാഷ്ട്രയും മറ്റൊന്ന് മറ്റൊന്ന് ജാർഖണ്ഡുമാണ്. ഈ ലോക് നിയമസഭാ തെരഞ്ഞെടുപ്പുകളോടൊപ്പമായിരിക്കും ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിൽ ഒരു മിന്നും പ്രകടനം കാഴ്ചവെക്കാനായില്ലെങ്കിൽ അത് ബി ജെ പിക്ക് ഏൽക്കുന്ന കനത്ത തിരിച്ചടിയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.